Welcome to Garam Masala, the magic spices of cooking. Raw dates pickle. ഇന്ന് നമുക്ക് ഈന്തപ്പഴം അച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ Raw Dates കൊണ്ടാണ് Pickle തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് 2 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള Dates ആണ് എടുക്കേണ്ടത്. പഴുത്തു വരുന്ന Dates ആണിത്. ഇതുപോലെയുള്ള ഡേറ്റ്സും ഉപയോഗിക്കാം. ചവർപ്പുള്ളത് ഉപയോഗിക്കരുത്. ഇനി നമുക്ക് Pickle തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 3 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുമെല്ലാം ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 3/4 കപ്പ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നല്ലൊരു പേസ്റ്റ് ആക്കി മാറ്റാം. പൗഡറുകൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനെ ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവി തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് തിളപ്പിക്കരുത്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ കായപ്പൊടി കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവിയെ തണുപ്പിച്ചെടുക്കണം.
തണുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ചു വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കണം. ഈന്തപ്പഴത്തിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഗ്രേവി നല്ല തിക്കായി തോന്നുകയാണെങ്കിൽ 1/4 കപ്പ് തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്കിതിനെ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ easy and tasty raw dates pickle തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചൂട് ചോറിന്റെ കൂടെയും biryani, ghee rice, variety rices ഇവയുടെ കൂടെയുമെല്ലാം സെർവ് ചെയ്യാം. Thank you.